നമസ്കാരം. U A P A case ചുമത്തി രണ്ട് വർഷത്തിലധികം ജയിലിലടച്ച് ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുന്ന സിദ്ദിഖ് കാപ്പൻ എന്ന മാധ്യമപ്രവർത്തകനെതിരെ കാര്യമായ പ്രതികരണമൊന്നും ഞാൻ നടത്തിയിട്ടില്ല. സിദ്ദിഖ് കാപ്പനെ അനുകൂലിച്ചുകൊണ്ടും ഞാൻ വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. സിദ്ദിഖ് കാപ്പനുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ കൊടുക്കുകയല്ലാതെ സിദ്ദിഖ് കാപ്പൻ നീതിമാനാണെന്ന് പറയാനോ കുറ്റക്കാരനാണെന്ന് പറയാനോ ഉള്ള തെളിവുകൾ ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മൗനം പാലിച്ചത്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നടന്ന ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് സിദ്ദിഖ് കാപ്പൻ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴാണ് അറസ്റ്റിലാവുന്നത്. സിദ്ദിഖ് കാപ്പന്റെ ലക്ഷ്യം കലാപമുണ്ടാക്കലാണ് എന്ന് പറഞ്ഞാണ് അറസ്റ്റ് ചെയ്തത്. മാധ്യമപ്രവർത്തകനായ സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്തത് എല്ലാ അർത്ഥത്തിലും ശരിയാണോ എന്ന കാര്യത്തിൽ ഒരു നിഗമനത്തിലെത്താൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ സിദ്ദിഖ് കാപ്പൻ പൂർണ്ണമായും മാധ്യമപ്രവർത്തകനാണോ അതോ കൃത്യമായ മത അജണ്ടയോടെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണോ എന്ന കാര്യത്തിലും തർക്കം നിലനിൽക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഉടമസ്ഥാവകാശത്തിലുണ്ടായിരുന്ന തേജസ്സിലായിരുന്നു സിദ്ദിഖ് കാപ്പൻ പ്രവർത്തിച്ചത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടിട്ടും സിദ്ദിഖ് കാപ്പൻ ഡൽഹിയിൽ തന്നെ താമസിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിൽ തന്നെയായിരുന്നു സിദ്ദിഖ് കാപ്പന്റെ വാസം. അടച്ചുപൂട്ടപ്പെട്ട ഒരു മാധ്യമത്തിന് വേണ്ടി സിദ്ദിഖ് കാപ്പൻ ഡൽഹിയിൽ നിന്നത് തന്നെ സംശയാസ്പദമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം മാധ്യമ പ്രവർത്തനവും അവരുടെ രാഷ്ട്രീയ പ്രവർത്തനമായതുകൊണ്ട് തന്നെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമായിരുന്നു സിദ്ദിഖ് കാപ്പൻ എന്ന് നിഗമനത്തിലെത്തുന്നതിൽ തെറ്റില്ല. എന്തായാലും സിദ്ദിഖ് കാപ്പന് പോപ്പുലർ ഫ്രണ്ട് നടത്തിയ കൊലപാതകങ്ങളിലും ഭീകരപ്രവർത്തനത്തിലും പങ്കുണ്ട് എന്ന് തെളിയാത്തിടത്തോളം കാലം സിദ്ദിഖ് കാപ്പനെ കുറ്റപ്പെടുത്തണോ വേണ്ടയോ എന്ന കാര്യത്തിലുള്ള ആശയക്കുഴപ്പം തുടരുന്നു. എന്തായാലും യു എ പി എ ചുമത്തി സിദ്ദിഖ് കാപ്പൻ രണ്ട് വർഷത്തിലധികം ജയിലിലായിരുന്നു. അതിനുശേഷം കർശനമായ ജാമ്യ വ്യവസ്ഥകളോടെ പുറത്തിറങ്ങിയിരിക്കുന്നു. സിദ്ദിഖ് കാപ്പന് വേണ്ടി മാധ്യമങ്ങൾ വലിയ തോതിൽ ബഹളം വയ്ക്കുന്നുണ്ട്. സിദ്ദിഖ് കാപ്പന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തിയത് കേരള പത്രപ്രവർത്തക യൂണിയനായിരുന്നു. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ വെച്ച് മറുനാടൻ ആക്രമിക്കപ്പെട്ടപ്പോൾ കെ യു ഡബ്ല്യു ജെ എന്ന യൂണിയൻ മറുനാടിന് അനുകൂലമായൊരു പത്രപ്രസ്താവന ഇറക്കിയിരുന്നു. ഇത് നുണവാർത്തകൾ മാത്രം കൊടുക്കുന്ന ദേശാഭിമാനിയെയും ഭാഗികമായി മാത്രം മാധ്യമ പ്രവർത്തനത്തെ കണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എന്നാൽ കെ യു ഡബ്ല്യു ജെയുടെ ഭാഗമായിരിക്കുന്ന സിദ്ദിഖ് കാപ്പനെ പോലുള്ളവരെയും ചൊടിപ്പിച്ചു. അവരൊക്കെ മറുനാടനെ പിന്തുണച്ചതിനെതിരെ രംഗത്ത് വന്നു. മറുനാടൻ സത്യം വിളിച്ചു പറയുന്നത് ഇവരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് എറണാകുളത്തെ വഞ്ചി സ്ക്വയറിൽ ഒരു പ്രതിഷേധ പ്രകടനം നടക്കുന്നു. റിജാസ് എന്നു പേരുള്ള സ്വയം പ്രഖ്യാപിത ഒരു മാധ്യമ പ്രവർത്തകനെ പിന്തുണയ്ക്കാൻ വേണ്ടിയുള്ളതായിരുന്നു ആ സമ്മേളനം. റിജാസ് സിദ്ദിഖ് കാപ്പനെ പോലെ തന്നെ മാധ്യമ പ്രവർത്തകനാണ് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്ലാമിക ആക്ടിവിസ്റ്റാണ് എന്ന് വ്യക്തമാണ്. Operation Sindoor സമയത്ത് രാജ്യവിരുദ്ധമായ നിലപാടെടുക്കുകയും പാകിസ്ഥാനെ സഹായിക്കുകയും ചെയ്തു എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുന്ന റിജാസ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. റിജാസ് ഭീകരപ്രവർത്തനം നടത്തിയോ എന്നതിനെക്കുറിച്ച് തെളിവൊന്നും എൻ്റെ കയ്യിലില്ല.
എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സൈന്യത്തെയും രാജ്യത്തെയും അപമാനിച്ച റിജാസിനെ അറസ്റ്റ് ചെയ്തത് ഉചിതമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. റിജാസിന് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വഞ്ചി സ്ക്വയറിൽ നടന്ന സമ്മേളനത്തിലെ മുഖ്യാതിഥി ഈ സിദ്ദിഖ് കാപ്പനായിരുന്നു. സിദ്ദിഖ് കാപ്പന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി പോരാട്ടം നടത്തിയ സിദ്ദിഖ് കാപ്പനെ ജയിലിന് പുറത്തെത്തിച്ച പത്രപ്രവർത്തക യൂണിയനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സിദ്ദിഖ് കാപ്പൻ പറഞ്ഞത് റിജാസിനെ പോലുള്ളവരെ പിന്തുണയ്ക്കണം, മറുനാടനെ പോലുള്ളവർക്ക് വേണ്ടി രംഗത്തിറങ്ങരുതെന്നാണ്. മറുനാടന്റെ പേര് പറയാൻ പേടിയായിരുന്നു. പക്ഷേ മറുനാടനാണ് മനസ്സിലാക്കുന്ന തരത്തിലായിരുന്നു പ്രസ്താവന. ഈ പ്രസ്താവനയോടെ ഒരു കാര്യം സിദ്ദിഖ് കാപ്പൻ തെളിയിച്ചു. സിദ്ദിഖ് കാപ്പൻ്റേത് പത്രപ്രവർത്തനമല്ല, നുണപ്രചരണവും വർഗീയ വിൽപ്പനയുമാണെന്ന്. എന്തൊരു നുണയാണ് പറഞ്ഞത്! മറുനാടനെതിരെ ചുമത്തിയിരിക്കുന്നത് വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലല്ല എന്നാണ് സിദ്ദിഖ് കാപ്പൻ പറയുന്നത്. വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലല്ലാതെ മറുനാടനെതിരെ ചുമത്തിയിരിക്കുന്ന ഒരു കേസ് സിദ്ദിഖ് കാപ്പനോ സിദ്ദിഖ് കാപ്പൻ ഫാൻസിനോ ചൂണ്ടിക്കാട്ടാമോ? മറുനാടനെതിരെ എടുത്തിരിക്കുന്ന എല്ലാ കേസുകളും വാർത്തയുടെ പേരിലാണ്, അതും നൂറ് ശതമാനം സത്യസന്ധമായ വാർത്തയുടെ പേരിൽ. ഒരൊറ്റ കേസിലും മറുനാടനെ കോടതി ശിക്ഷിച്ചിട്ടില്ല. ഒരൊറ്റ കേസിലും മറുനാടൻ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. എല്ലാം കെട്ടിച്ചമച്ച കേസുകളായിരുന്നു. സർക്കാരിന്റെയും പാർട്ടിയുടെയും വിദ്വേഷ പ്രചാരകരുടെയും തനിനിറം ചൂണ്ടിക്കാണിച്ചതിനായിരുന്നു. എന്നിട്ടും സിദ്ദിഖ് കാപ്പൻ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയണമെങ്കിൽ അയാൾ എത്ര ലജ്ജയില്ലാത്തവനും ഉളുപ്പില്ലാത്തവനുമാണെന്ന് ഓർക്കണം. മാധ്യമപ്രവർത്തനം ചെയ്തു എന്നതിന്റെ പേരിൽ മാത്രം തെരുവിൽ ആക്രമിക്കാൻ സി പി എം ഗൂഢാലോചന നടത്തുമ്പോൾ അതിൽ പ്രതിഷേധിച്ചത് തെറ്റായിപ്പോയി എന്ന് കെ യു ഡബ്ല്യു ജിയോട് പറയുക. ഭീകരപ്രവർത്തനത്തിന് രണ്ടു വർഷം ജയിലിൽ കിടന്ന് ഇപ്പോഴും ജാമ്യത്തിലായിരിക്കുന്ന സിദ്ദിഖ് കാപ്പനെ സഹായിച്ച അതേ സംഘടനയെ തള്ളിപ്പറയുക. രാജ്യത്തിനെതിരെ നിലപാടെടുത്ത റിജാസിന് വേണ്ടി ശബ്ദമുയർത്തിയില്ല എന്നതാണ് കെ യു ഡബ്ല്യു ജെക്കെതിരെ സിദ്ദിഖ് കാപ്പൻ ഉയർത്തുന്ന ആരോപണം. എന്തായാലും ഇത്തരം കള്ളനാണയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തുറന്നു കാണിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കൃത്യമായ മത അജണ്ടയോടുകൂടി മാധ്യമ പ്രവർത്തനത്തെ ദുരുപയോഗിക്കുന്നവരെ മാറ്റി നിർത്തേണ്ട ഉത്തരവാദിത്വം ഇനിയെങ്കിലും കെ യു ഡബ്ല്യു ജിയെ പോലുള്ള സംഘടനകൾ നിറവേറ്റേണ്ടതുണ്ട്. പത്രപ്രവർത്തനം എന്നാൽ സ്വതന്ത്രമായിരിക്കണം. ഒരു പത്രസ്ഥാപനത്തിലും ജോലി ചെയ്യാതിരിക്കവേ പത്രപ്രവർത്തകൻ എന്ന മേൽക്കുപ്പായവും ധരിച്ചുകൊണ്ട് നടക്കുന്ന സിദ്ദിഖ് കാപ്പന്മാരെ എന്തിനാണ് പിന്തുണയ്ക്കുന്നത്? സിദ്ദിഖ് കാപ്പൻ ഏത് പത്രത്തിലാണ് ജോലി ചെയ്യുന്നത്? ഏത് പത്രത്തിന് വേണ്ടിയാണ് ശബ്ദിക്കുന്നത്? സിദ്ദിഖ് കാപ്പൻ ഏത് പത്രത്തിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴാണ് അറസ്റ്റിലായത്? ഭീകരപ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നവർക്ക് വേണ്ടി പത്രപ്രവർത്തക യൂണിയൻ രംഗത്തിറങ്ങുന്നത് ഇനിയെങ്കിലും പുനഃപരിശോധിക്കണം. സത്യം വിളിച്ചു പറയുന്നവർ ഒറ്റപ്പെടുത്താൻ വേണ്ടി സിദ്ദിഖ് കാപ്പനെ പോലുള്ളവർ രംഗത്തിറങ്ങുന്നത് അവരുടെ കൃത്യമായ വർഗീയ അജണ്ടയുടെ ഭാഗമാണ് എന്ന് യൂണിയൻ ഇനിയെങ്കിലും തിരിച്ചറിയുക. റിജാസിന് വേണ്ടി സിദ്ദിഖ് കാപ്പൻ രംഗപ്രവേശം ചെയ്തത് ബോധപൂർവമായ ഒരു കണക്കുകൂട്ടലിന്റെ ഭാഗമാണ്. ജാമ്യവ്യവസ്ഥ അറിഞ്ഞുകൊണ്ട് ലംഘിക്കുകയാണ് ചെയ്തത്.
ജാമ്യത്തിലിരിക്കുന്ന ഒരാൾ സമാനമായ കുറ്റകൃത്യത്തിന് ജയിലിലിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി രംഗത്തെത്തിയത് കൃത്യമായ ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമാണ്. ഇത് ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുൻ ഡി ജി പി കൂടിയായ ടി പി സെൻകുമാർ രംഗത്ത് വന്നിരുന്നു. ഹത്രാസ് യു എ പി എ പ്രതി സിദ്ദിഖ് കാപ്പൻ ഇന്ന് Kochi വഞ്ചി സ്ക്വയറിൽ ഒരു പ്രതിഷേധ റാലി അഭിസംബോധന ചെയ്യുകയാണ്. ഇത് റിജാസ് ഒരു U A P A case പ്രതി, അതായത് പഹൽഗാം സംഭവത്തിന് ശേഷം Operation Sindoor നടക്കുന്ന സമയം Kochi യിൽ നിന്ന് പിടികൂടിയ ഒരു തീവ്രവാദി. ഈ തീവ്രവാദിയെ മഹാരാഷ്ട്ര പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. അതിനെ സംബന്ധിച്ച് അയാളെ വിട്ടയക്കാൻ ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ് Kochi യിൽ നടക്കുന്നത്. Kappan Hathras U P A കേസിൽ ജാമ്യത്തിലാണ്. ഈ പറയുന്ന രീതിയിൽ പങ്കെടുക്കുന്നത് ജാമ്യവ്യവസ്ഥാ ലംഘനമാണ്. പക്ഷേ Kochi യിലുള്ള പ്രതിഷേധത്തെപ്പറ്റി അതിനെതിരെ പ്രതിഷേധിക്കേണ്ട രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധിക്കുന്നത് കാണുന്നില്ല. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിദ്ദിഖുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ ആ പാർട്ടിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ട് എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ആളായിട്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എവിടെയാണ് ഇത്തരം തീവ്രവാദികളിൽ നിന്ന് രക്ഷ കിട്ടുക? ഇങ്ങനെയുള്ളവരെയൊക്കെ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വെച്ചുകൊണ്ടിരുന്നാൽ ഈ ഭാരതത്തിന്റെ സ്ഥിതി എന്താകും? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ അവർ എടുത്തു വെച്ച് അതിനെ അനുവദിച്ചവരെ നമ്മൾ എന്തു പറയണം? വാസ്തവത്തിൽ ബി ജെ പിയുടെ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആളെക്കുറിച്ചാണ് ടി പി സെൻകുമാർ ഇങ്ങനെ പറഞ്ഞത്. ബി ജെ പി അതുകൊണ്ടാണ് സിദ്ദിഖ് കാപ്പൻ വിഷയത്തിൽ പ്രതിഷേധിക്കാത്തത് എന്നാണ് ടി പി സെൻകുമാറിന്റെ പ്രസ്താവന. തൊട്ടു പിന്നാലെ സെൻകുമാറിനെ ചീത്ത വിളിച്ചുകൊണ്ട് സിദ്ദിഖ് കാപ്പൻ രംഗത്ത് വന്നു. അതിന് സെൻകുമാർ ഇങ്ങനെ മറുപടി പറഞ്ഞു: തീവ്രവാദിയെ തീവ്രവാദി എന്നല്ലാതെ മെഗാസ്റ്റാർ ചിരഞ്ജീവി എന്ന് വിളിക്കാൻ പറ്റുമോ? കാപ്പന്റെ കോപ്പല്ല എന്റെ കോമൺ സെൻസ്. ഏത് വ്യാജവേഷം കിട്ടിയാലും ഭാരതത്തെ പല രീതിയിൽ തകർക്കാൻ നടക്കുന്ന ഏവനും ഭീകരവാദി തന്നെ. ഏതിന്റെ പത്രപ്രവർത്തകനാണാവോ? വാസ്തവത്തിൽ കാപ്പൻ ഏത് പത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നെങ്കിലും പറയാൻ ഇനി വൈകരുത്. യു എ പി എ കേസിലെ പ്രതി കർശന ജാമ്യത്തോടെ വീട്ടിലിരിക്കേണ്ടതിന് പകരം ഒരു ഭീകരവാദിയെ രക്ഷിക്കാൻ വേണ്ടി രംഗത്തെത്തി എന്നത് കണ്ടില്ലെന്ന് നടിക്കാൻ പിണറായിയുടെ പോലീസിന് കഴിഞ്ഞില്ല. സിറ്റി പോലീസ് കമ്മീഷണർ പ്രതിഷേധ സമ്മേളനം നടക്കുന്ന വഞ്ചി സ്ക്വയറിലേക്ക് ഇരച്ചെത്തി. കമ്മീഷണറും പോലീസ് സംഘവും എത്തിയതോടെ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധക്കാർ രംഗത്തിറങ്ങി.
പോലീസ് രാജ് തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. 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 ഇൻകുലാബ് സിന്ദാബാദ്. പോലീസ് രാജ് തുലയട്ടെ.
ഫോൺ ഇങ്ങോട്ട് വരണ്ട.
പോലീസ് രാജ് തുലയട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്.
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 പോലീസ് രാജ് തുലയട്ടെ.
ഇതിനിടയിൽ പ്രാണനും കൊണ്ട് ധീരനായ സിദ്ദിഖ് കാപ്പൻ ഓടി രക്ഷപ്പെട്ടു. പോലീസിന് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന് വെല്ലുവിളിക്കാനുള്ള ധൈര്യമൊക്കെ സിദ്ദിഖ് കാപ്പന് ജയിലിൽ കിടന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയി. യു എ പി എ കേസിൽ ജാമ്യത്തിലാണ് എന്ന കാര്യം അപ്പോഴാണ് സിദ്ദിഖ് കാപ്പൻ അറിയുന്നത്. പോലീസിനെ കണ്ണുവെട്ടിച്ച് ഒരു ഒറ്റ ഓട്ടമായിരുന്നു സിദ്ദിഖ് കാപ്പനും കൂട്ടരും. സിദ്ദിഖ് കാപ്പൻ ഓടി രക്ഷപ്പെട്ടിടത്ത് പുല്ലുപോലും മുളയ്ക്കില്ല എന്നാണ് അവിടുത്തുകാരുടെ സംഭാഷണം. എന്തായാലും കാപ്പൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസും പോലീസ് റിപ്പോർട്ടും വേണ്ടതുപോലെ ചെന്നാൽ സിദ്ദിഖ് കാപ്പന് വളരെ കഷ്ടപ്പെട്ട് കെ യു ഡബ്ല്യു ജെ നേടിക്കൊടുത്ത ജാമ്യം റദ്ദായാക്കാനുള്ള സാധ്യത ശക്തമാണ്. ജാമ്യത്തിൽ കഴിയുന്നൊരു U A P A case പ്രതി മറ്റൊരു U A P A case പ്രതിക്ക് വേണ്ടി സമരം നടത്തിയാൽ ജാമ്യം റദ്ദാക്കാൻ അത് ആവശ്യത്തിന് മതിയാവും എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം സിദ്ദിഖ് കാപ്പൻ ഓടി രക്ഷപ്പെട്ടത്.